Namaskaram Kerala. സംസ്ഥാനത്ത് മഴ കനക്കുന്നതോടെ മഴ മൂലമുണ്ടാകുന്ന രോഗങ്ങളെ നല്ല രീതിയിൽ നാം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്ന ഡെങ്കിപ്പനി മഴ കനക്കുന്നതോടെ ഇരട്ടിയിലേറെയായി വർദ്ധിക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങളും ആരോഗ്യവകുപ്പും. സംസ്ഥാനത്തെ ഡെങ്കിപ്പനി ബാധ റിപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം ഓരോ മാസം കൂടുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ചിൽ രോഗം സംശയിക്കുന്ന 76 കേസുകളും 40 സ്ഥിരീകരിച്ച കേസുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഏപ്രിലിൽ രോഗം സംശയിക്കുന്നവരുടെ എണ്ണം 195ആയും സ്ഥിരീകരിച്ചവരുടെ എണ്ണം 54ആയും ഉയർന്നു. മെയ് 19 വരെ രോഗം സംശയിക്കുന്നവരുടെ എണ്ണം 293ആണ്. 25 പേർക്ക് ഇതുവരെ ഇതിനോടകം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കടുത്ത വേനലിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നു. അതേസമയം വൈറൽ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. കോവിഡ്-19 തുടങ്ങിയ വൈറസ് പരത്തുന്ന രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ ശുചിത്വം പാലിക്കണം. ഇടയ്ക്കിടെ കൈകൾ കഴുകുക. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വീടിന് പുറത്തു പോകുമ്പോൾ തുവാല കയ്യിൽ കരുതണം. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തുവാല ഉപയോഗിച്ച് മുഖം മറയ്ക്കണം എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. പൊതുസ്ഥലത്തുനിന്ന് തുപ്പുന്നത് ഒഴിവാക്കുക. പനിയോ ജലദോഷമോ ബാധിച്ചാൽ പൊതുസ്ഥലങ്ങളിൽ പോകരുത്. അത്യാവശ്യത്തിന് പുറത്തു പോകുമ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കുക. വൈറസ് രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ല. അതിനാൽ ആന്റിബയോട്ടിക് മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല. ഗർഭിണികൾ, 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, മുതിർന്ന പൗരന്മാർ എന്നിവർ ജലദോഷവും പനിയും ബാധിച്ചാൽ സ്വയം ചികിത്സിക്കാതിരിക്കുക. ഇവർക്ക് H1N1 ബാധിച്ചാൽ കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ അപകടകരമായേക്കുമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലിനജലവുമായി സമ്പർക്കം പുലർത്തുന്നവർ, പ്രത്യേകിച്ച് കർഷക തൊഴിലാളികൾ, മീൻ പിടിക്കുന്നവർ തുടങ്ങിയവർ പനി ബാധിച്ചാൽ ഡോക്ടറെ കണ്ട് എലിപ്പനിക്ക് ചികിത്സ തേടണം. എലിപ്പനി നേരത്തെ ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാകും. മഴ പെയ്തതോടെ വീടിന് ചുറ്റും വെള്ളക്കെട്ട് കെട്ടിനിന്ന് കൊതുക് മുട്ടയിട്ട് പെരുകാനും അതുവഴി ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ വരാനും സാധ്യതയുണ്ട്. ചെറുപാത്രങ്ങൾ, ചിരട്ടകൾ, സൺഷെയ്ഡുകൾ, മരപ്പൊത്തുകൾ തുടങ്ങിയവയിൽ നിന്നും കൂടാതെ ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങളുടെ ചിരട്ടകൾ എന്നിവയിൽ നിന്നും കെട്ടിനിൽക്കുന്ന മഴവെള്ളം നീക്കം ചെയ്യണം. അതുപോലെ ടൗൺ പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി നടക്കുന്നവരാണെങ്കിൽ വീട്ടിലെത്തിയതിനു ശേഷം കൈകാലുകൾ വൃത്തിയായി കഴുകാനും കുളിക്കാനും ശുചിത്വം കൃത്യമായ രീതിയിൽ നോക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ജലജന്യ രോഗങ്ങളെ ചെറുക്കാൻ നമ്മൾ തന്നെ സ്വയം സുരക്ഷിതരായാൽ വലിയ വലിയ രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ സാധിക്കും.